ഞാൻ doctor Soumya Ramanan, pediatric cardiac സർജനാണ്, ശ്രീ ചിത്രയിലെ അഡീഷണൽ പ്രൊഫസറാണ്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് കുട്ടികളുടെ heart surgery അല്ലെങ്കിൽ ഹൃദയ ശസ്ത്രക്രിയ പേടിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് യൂഷ്വലി പേരൻസ് ഇവിടെ വന്ന് ചോദിക്കുന്ന ചില യൂഷ്വൽ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ കാര്യം, എല്ലാ കുട്ടികൾക്കും ഹാർട്ട് ഡിസീസ് ഉള്ള കുട്ടികൾക്ക് surgery ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. മിക്ക നമ്മളിപ്പം ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞ ഡയ അല്ലെങ്കിൽ ഹൃദയരോഗം എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു പോയിൻ്റ് ഓഫ് ടൈമിൽ surgery അല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവെൻഷൻ വേണ്ടി വരാറുണ്ട്. അത് അതാ സമയത്ത് കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ എത്ര നേരത്തെ നമ്മൾ തീരുമാനിക്കുന്നോ അതായിരിക്കും ഏറ്റവും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ സപ്പോസ് ഇന്നിപ്പം ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, ഒരു ഹാർട്ട് ഡിസീസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു, ആ കുട്ടിക്ക് ഇന്ന് തന്നെ surgery എമർജൻസി ആയിട്ട് വേണ്ടി വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് ഓരോ കുട്ടിക്ക് ഓരോ പോലെയാണ്. ചില സിമ്പിൾ ഹാർട്ട് ഡിഫക്ട്സ് ഉണ്ട്, അതിനൊന്നും ഇപ്പോൾ എമർജൻസി ആയിട്ട് തിരക്ക് പിടിച്ച് ചെയ്യേണ്ടതില്ല. കുഞ്ഞൊരു മൂന്ന് കൊല്ലം പ്രായമായി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ചില കുട്ടികൾക്ക് പത്ത് കൊല്ലം പ്രായമാകുമ്പോൾ ആ ഏജിൽ ചെയ്താലും ഒരു തിരക്കേടുമില്ല, പ്രശ്നവുമില്ല, കുഞ്ഞിന് ദോഷമൊന്നും വരത്തില്ല. പക്ഷേ എത്ര നേരത്തെ കണ്ടുപിടിച്ച് നമ്മൾ തീരുമാനിക്കുന്നു ഇത് ഇന്ന പ്രായത്തിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്താൽ മതി എന്ന് തീരുമാനിക്കുന്നു, അതായിരിക്കും കുഞ്ഞുങ്ങൾക്ക് നല്ലത്. ചില കണ്ടീഷൻസ് എമർജൻസി ആയിട്ട് മൂന്ന് മൂന്നാഴ്ച പ്രായത്തിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം അഞ്ച് അഞ്ച് ദിവസം അത്രയും പ്രായത്തിൽ ചെറിയ നവജാത ശിശുക്കൾക്ക് നമുക്ക് ഓപ്പറേഷൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഓരോ അത് നേരത്തെ പറഞ്ഞ പോലെ ഓരോ കുട്ടിക്ക് ഓരോ രീതിയാണ്. പിന്നെ സെ നെക്സ്റ്റ് യൂഷ്വലി ചോദിക്കുന്ന ചോദ്യം, surgery ക്ക് മുന്നേ എന്തൊക്കെ ടെസ്റ്റാണ് വേണ്ടി വരുന്നത്, എത്ര ദിവസം ഹോസ്പിറ്റലിൽ താമസിക്കേണ്ടി വരും, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ. ഇപ്പോൾ സാധാരണ ഹാർട്ട് ഡിസീസ് നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഡയഗ്നോസ് ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നത് ഒരു ഹാർട്ടിൻ്റെ എക്കോ കാർഡിയോഗ്രാം എടുത്തിട്ടാണ്. അത് കൂടാതെ എക്സ്റേ, ഇ സി ജി ആ ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. ഇതിൽ ഒരു തീരുമാനം ഉണ്ടാവും, ഇന്ന surgery ചെയ്യേണ്ടി വരും, ഇന്ന സ ഇന്ന പ്രായത്തിൽ ചെയ്യേണ്ടി വരും എന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. ചില കുട്ടികൾക്ക് ഇത് മതിയാവാറില്ല, അപ്പോൾ ഒരു സി ടി സ്കാനോ എം ആർ ഐയോ അങ്ങനെ ഏതെങ്കിലും ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് surgery വേണം എന്ന് തീരുമാനമാവുമ്പോൾ നമ്മൾ കുറച്ച് ടെസ്റ്റ് എക്സ്ട്രാ പറയാറുണ്ട്. അത് ബ്ലഡ് ടെസ്റ്റ് ആവാം, അല്ലെങ്കിൽ സ്കിൻ ഡോക്ടർ അല്ലെങ്കിൽ പീഡിയാട്രിഷ്യൻ്റെയോ അല്ലെങ്കിൽ ഡെൻറ്റൽ ഡോക്ടറിൻ്റെയോ ഒക്കെയോ നമ്മൾ ക്ലിയറൻസ് ചോദിക്കാറുണ്ട്. വേറെ ശരീരത്തിൽ വേറെ എവിടെയും ഇൻഫെക്ഷൻ ഇല്ലയെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ ക്ലിയറൻസ് ചോദിക്കാറുണ്ട്. പിന്നെ അടുത്ത് വരുന്നത് surgery എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ഹൈ റിസ്ക് ആണോ സിമ്പിൾ surgery ആണോ. നേരത്തെ പറഞ്ഞ പോലെ ഓരോ കുട്ടിയും വേറെ വേറെയാണ്. ഇപ്പോൾ സിമ്പിൾ surgery അല്ലെങ്കിൽ കോംപ്ലക്സ് surgery ഏതായാലും ഹാർട്ടിൻ്റെ അകത്ത് റിപ്പയർ ചെയ്യുന്ന സർജറിക്കൊക്കെ ഹാർട്ട് സ്തംഭിച്ചിട്ട് ഹാർട്ടിൻ്റെ ഫങ്ഷൻ, ലങ്സിൻ്റെ ഫങ്ഷൻ രണ്ടും ഒരു ഹാർട്ട് ലങ് മെഷീൻ എന്ന് പറഞ്ഞ ഒരു മെഷീനാണ് അതിൻ്റെ ഫങ്ഷൻ ടേക്ക് ഓവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും ജനറൽ അനസ്തീഷ്യയിലാണ് surgery അണ്ടർഗോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബി പി മോണിറ്റർ ചെയ്യാനും മെഡിസിൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് I V ലൈൻസും എല്ലാം ഇട്ടതിന് ശേഷം ആണ് surgery സ്റ്റാർട്ട് ചെയ്യുന്നത്. മോസ്റ്റ്ലി എല്ലാ സർജറിയും, മിക്ക സർജറീസും നമ്മൾ മിഡ് ലൈനിൽ, ശരീരത്തിൽ നെഞ്ചിൻ്റെ മിഡ് ലൈനിലായിട്ട് ഒരു ഇൻസിഷൻ ഇട്ടിട്ടാണ് surgery ചെയ്യുന്നത്. ഇത് വേ ഇതല്ലാതെ വേറെ ഇൻസിഷൻസ് ഉണ്ടോ, എങ്ങനെ ചെയ്യാമെന്നൊക്കെ ചോദിച്ചാൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഈ മിഡ് ലൈൻ സർജറിയാണ് ഏറ്റവും സേഫായിട്ടുള്ള surgery. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ടിട്ടുള്ള സർജിക്കൽ ടൈപ്പ്. ചില അസുഖങ്ങൾ സിമ്പിൾ എ എസ് ഡി അതിനൊക്കെ തൊറക്കോട്ടമി ഇൻസിഷൻ വഴി നമ്മൾ, അല്ലെങ്കിൽ നെഞ്ചിൽ റൈറ്റ് സൈഡിൽ ഒരു ഇൻസിഷൻ ഇട്ടിട്ട് അതിൽ കൂടുതൽ നമ്മൾ surgery ഓഫർ ചെയ്യാറുണ്ട്. പിന്നത്തെ ചോദ്യം, ഈ സർജറിയുടെ സമയത്ത് ഈ ഹാർട്ട് ലങ് മെഷീനിലേക്ക് ബ്ലഡ് എല്ലാം ഡൈവേർട്ട് ചെയ്യും. അത് ബ്ലഡ് ഹാർട്ട് ബ്രെയിനിലേക്ക് പോവും, കിഡ്നിയിലേക്ക് പോവും, അതിൻ്റെ ഫങ്ഷനൊക്കെ ഇതൊക്കെ ടേക്ക് ഓവർ ചെയ്യും. surgery കഴിഞ്ഞു അകത്ത് റിപ്പയർ കഴിഞ്ഞിട്ട് ഈ ബ്ലഡ് എല്ലാം കൂടെ തിരിച്ച് ഹാർട്ടിൽ കൊണ്ടുവന്ന് ഹാർട്ടിൻ്റെ ഫങ്ഷൻ കുറച്ച് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ഹാർട്ട് ഫങ്ഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും. കഴിഞ്ഞാൽ കുഞ്ഞു ഇമ്മീഡിയറ്റ്ലി I C യുവിലേക്കായിരിക്കും പോകുന്നത്. സിമ്പിൾ surgery ഒക്കെ ആണെങ്കിൽ I C യുവിൽ ഒരു ദിവസമോ മാക്സിമം രണ്ട് ദിവസമോ നിൽക്കാ നിൽക്കേണ്ട ആവശ്യം വരാറുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമ്മൾ വാർഡിലേക്ക് വിടും, മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം ഡിസ്ചാർജ് ചെയ്യും. കോംപ്ലെക്സ് surgery പേര് പേര് പോലെ തന്നെ ചിലപ്പോൾ ഹൈ റിസ്ക് surgery ആവാം. കുറേ ദിവസം ചിലപ്പോൾ I C യുവിൽ നിൽക്കേണ്ടി വരാം, ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് ഇടയും മാറ്റുകയൊക്കെ ചെയ്യേണ്ടി വരാം. ഇതൊക്കെ കഴിഞ്ഞാലും കുട്ടികൾ നോർമലായിട്ട് വീട്ടിൽ ഡിസ്ചാർജായി പോകുന്നതാണ് നമ്മൾ സാധാരണ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ള കാര്യം, I C U stay ഞാൻ പറഞ്ഞു, അഞ്ച് ദിവസമാണ് സിമ്പിൾ ഡിസീസസിന് മാക്സിമം I C യുവിൽ വാർഡിലും ഹോസ്പിറ്റലിലും ആയിട്ടൊക്കെ നിൽക്കേണ്ടി വരുന്ന സമയം. പേരൻസിൻ്റെ അടുത്ത് എന്താ പറയാന്നുള്ളതെന്ന് ചോദിച്ചാൽ, surgery, സർജറിയുടെ കോംപ്ലിക്കേഷൻസ്, കുഞ്ഞിന് വരുന്ന ഇൻസിഷൻ, അതുകൊണ്ടൊരു സ്കാർ വരും, അങ്ങനത്തെ കാര്യമൊക്കെ ആലോചിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യാതിരിക്കരുത്, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് കൊണ്ടുവരാതിരിക്കരുത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു എക്കോ കാർഡിയോഗ്രാം എടുക്കുക. അതിൽ കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനത്തെ ചികിത്സയാണ്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എല്ലാം നമുക്ക് ക്ലിയർ ഐഡിയ കിട്ടും.